എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ പണം. നമ്മുടെ നമ്മുടെ ജാതകത്തിൽ പണം തരുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൊതുവെ നമുക്കറിയാം, ഗുരു നമുക്ക് വ്യാഴം പണം തരുന്ന ഗ്രഹമാണ്. ഗുരു, അതുപോലെ ശുക്രൻ, അതുപോലെ ചന്ദ്രൻ, ഈ മൂന്ന് ഗ്രഹങ്ങളുമാണ് നമ്മുടെ ജാതകത്തിൽ പണത്തെ കുറിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളും ആറ് എട്ട് ഭാവങ്ങളിലൊക്കെ മറഞ്ഞു പോയാൽ പണത്തിന് ബുദ്ധിമുട്ട് വരും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഗുരു എന്നത്, അതായത് വ്യാഴം എന്നത് പെരും പണത്തെ കുറിക്കുന്നതാണ്. അത് ഏറ്റവും വലിയ പണം വേൾഡ് ബാങ്ക് അല്ലെങ്കിൽ നമ്മൾ റിസർവ് ബാങ്ക്, ലോക്കർ, അതായത് എത്രത്തോളം പെരും പണം, കോടിക്കണക്കിലുള്ള പണം, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് വ്യാഴമാണ്, അതായത് ഗുരുവാണ്. അതേസമയം ഗോൾഡൻ ബിസ്ക്കറ്റില്ലേ, അതും ഗുരുവാണ്. അതായത് ഒരു ജാതകത്തിലെ ഗുരു നല്ല രീതിയിൽ ആണ് നിൽക്കുന്നത്, നല്ല ബലത്തോടു കൂടി നിൽക്കുന്നുവെങ്കിൽ, നല്ല സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്നുവെങ്കിൽ അവർക്ക് പെരും പണമുണ്ടെന്നാണ് കണക്ക് പറയുന്നത്. അതായത് അവരുടെ ആവശ്യങ്ങൾ കവിഞ്ഞ്, അതായത് വീട്, വാഹനം, പ്രോപ്പർട്ടി എല്ലാം കഴിഞ്ഞ് എല്ലാ സുഖ സൗകര്യങ്ങളിലും ജീവിക്കുന്നവർ അവർക്ക് വേണ്ട എന്താ പറയുക, നിക്ഷേപങ്ങൾ, ഇൻവെസ്റ്റ്മെന്റ്, ആ രീതിയിലുള്ള പണം, ഡെപ്പോസിറ്റ്, അതായത് അവർക്ക് ആവശ്യമില്ലാതെ തന്നെ പണം ഉണ്ടാകുന്നത്. കുറേ പണങ്ങളാകുമ്പോഴത്തേക്ക് നമ്മൾ എത്രത്തോളം ചിലവാക്കും, ബാക്കി എത്രയും ഡെപ്പോസിറ്റും നമ്മുടെ സ്വത്തുക്കളൊക്കെ ആയിട്ടൊക്കെ ഇരിക്കൂലേ, ആ രീതിയിലുണ്ടാകുന്ന പണത്തെയാണ് ഗുരു സൂചിപ്പിക്കുന്നത്. അതായത് പെരും പണം എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ഗുരു ആറില് എട്ടില് പന്ത്രണ്ടിലൊക്കെ മറഞ്ഞു പോയാൽ ആ പണത്തിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളത്. അതുപോലെ ഗോൾഡും ഗോൾഡിനെയും എടുക്കാം. പക്ഷേ ഗോൾഡ് എന്ന് പറയുന്ന ആഭരണത്തെക്കാളും ആ ബിസ്ക്കറ്റ്, നമ്മുടെ സ്വർണ്ണക്കട്ടി എന്നുള്ള രീതിയാണ്. അപ്പോൾ ആ ഈ ഗ്രഹം മറഞ്ഞു കഴിഞ്ഞാലാണ് ബുദ്ധിമുട്ട് പറയുന്നത്. അതേസമയം ഇത് ഇത്രയും ഗുരു തരുന്നതാണ്. നമുക്ക് സ്റ്റേജിൽ കയറി അംഗീകാരം കിട്ടുന്നത്, പാരിതോഷികം കിട്ടുന്നത്, പൊന്നാട ചാർത്തുന്നത് എല്ലാം നമുക്ക് ഗുരുവാണ് തരുന്നത്. ആ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് പല പ്രാവശ്യം ജീവൻ കൂടെ നമുക്ക് രക്ഷ കിട്ടും. എല്ലാം ആണെങ്കിലും I P കൊടുക്കുന്നതും, അതായത് ഇൻസോൾവൻസി, അതായത് നമ്മുടെ പാപ്പർ നോട്ടീസ് അല്ലേ, പാപ്പർ നോട്ടീസ് കൊടുക്കുന്നതും ഗുരുവാണ്. അത് മറക്കരുത്. മനസ്സിലായില്ലേ? എത്രത്തോളം ഗുരു ബലവാനായിട്ട് നമുക്ക് ജാതകത്തിൽ നിൽക്കുന്നു അത്രത്തോളം നമുക്ക് സൗകര്യങ്ങളും എല്ലാം കൂടുമെങ്കിലും ഇത് പ്രശ്നമായിട്ട് നിൽക്കുകയാണെങ്കിൽ അതേസമയം പാപ്പരാകാനുള്ള ഒരു വഴിയും ഗുരു തന്നെ തരുന്നതാണ്. അതുകൊണ്ടാണ് ഗുരു നാല് ഈ രണ്ട് രാശിക്ക് ബാധകാധിപതിയായിട്ടേ വരും. അതായത് മിഥുനത്തിനും കന്നിക്കും ഗുരു ബാധകാ ബാധകാധിപതിയായിട്ടാണ് വരുന്നത്. അതായത് ഉഭയരാശിക്ക് ഏഴാമത്തെ രാശി ബാധകാസ്ഥാനമാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. അപ്പോ ഈ ഈ ഗുരു തന്നെ ഒരുപക്ഷെ ഏഴാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ആ ബിസിനസ് അവർക്ക് ജാതകത്തിൽ സൂട്ടല്ല എന്ന് കാണുകയാണെങ്കിൽ നമ്മുടെ ബിസിനസ് പാർട്ട്ണറുടെ കയ്യിലിരിക്കും, അതും ശ്രദ്ധിക്കണം. അപ്പോൾ അത്രയും നല്ലതും തരുന്നുണ്ട്, അതേസമയം ബുദ്ധിമുട്ടും തരുന്നുണ്ട്. ഒരു പക്ഷേ ആറിലായിരിക്കാം ഗ്രഹം ഇരിക്കുന്ന നിൽക്കുന്നത്, എട്ടിലായിരിക്കാം, പന്ത്രണ്ടിലായിരിക്കാം. പക്ഷേ നിൽക്കുന്നത് അഞ്ചാമത്തെ ഭാ ഭാവാധിപതിയുടെ നക്ഷത്രക്കാലാവാം, അല്ലെങ്കിൽ ഭാവ ഭാവമാറ്റത്തിൽ ആറിലോ ഏഴ് അഞ്ചിലോ ഏഴിലോട്ടോ പോകാം. ഡിഗ്രി വൈസ് ചിലപ്പം മാറാം. ഒരു പക്ഷേ ദശ നടത്തുന്നത് കൂടെ ചിലപ്പം വേറെ അഞ്ചിലോ ഏഴിലോ നിന്നൊക്കെ ആണെങ്കിൽ ഇവർക്ക് പ്രശ്നങ്ങൾ വലുതായിട്ട് വരില്ല. അതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇതത്രയും ഗുരു ഗുരുവിൻ്റെ കാര്യങ്ങളാണ്. ഇനി നമുക്ക് ശുക്രനിലോട്ട് പോവുകയാണെങ്കിൽ, ശുക്രനെന്ന് പറയുന്നത് നമ്മുടെ സുഖ സൗകര്യങ്ങൾ, ആഡംബര ജീവിതം, സമ്പത്ത്, നമ്മുടെ സുഖലോലുപമായി ജീവിക്കേണ്ട എല്ലാ കാര്യങ്ങളും തരുന്നത് ശുക്രനാണ്. അപ്പോൾ വലിയ വീട്, ആഡംബര വീട്, ശുക്രൻ നന്നായിരുന്നാൽ ജാതകത്തിൽ വലിയ വീട്, ആ വീടിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും, അതായത് എ സി മുതൽ പിന്നെ ഫ്രിഡ്ജ്, സകല വലിയ കട്ടില്, പട്ടുമെത്ത, എല്ലാ സൗകര്യങ്ങളും ആ വീട്ടിലുണ്ടായിരിക്കും. പക്ഷേ ഇവിടെ സ്വർണം എന്ന് പറയുന്നത് ആഭരണമായിട്ട് മാത്രമേ കണക്കാക്കുന്നുള്ളൂ. പിന്നെ രത്ന കല്ലുകൾ പറയുന്നില്ലേ, ആ കല്ലുകൾ, അതുപോലെ വെള്ളി, സിൽവർ, സിൽവറെ കുറിക്കുന്നതും ശുക്രനാണ്. അപ്പൊ ഇവിടെ നമ്മൾ കല്ലെന്ന് പറയുമ്പോൾ അല്ലേ, സ്റ്റോൺ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എന്താ പറയുക, ഡയമണ്ടിനെ കുറിക്കുന്നുണ്ട്. ശുക്രൻ ഒരു ജാതകത്തിൽ നല്ല രീതിയിലാണെങ്കിൽ മാത്രമേ ഈ ഡയമണ്ട് ധരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഡയമണ്ട് വേണ്ട. അതിന് പകരം പരിഹാരമായിട്ട് വെള്ളിക്കാപ്പോ വെള്ളി റിങ്ങോ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ ശുക്രൻ ആവശ്യത്തിനുള്ള പണം തരും, മറ്റുള്ള കാര്യങ്ങളും സമ്പത്ത്, മറ്റുള്ള കാര്യങ്ങളും എല്ലാം, വീടും അങ്ങനെയുള്ള വണ്ടി നല്ല ആഡംബര കാറായിരിക്കും, വില കൂടിയ കാറായിരിക്കും. ഇതൊക്കെ അവർക്ക് പിന്നെ കിട്ടും ശുക്രൻ നന്നായിരുന്നാൽ. അതേസമയം മോശമാണെങ്കിൽ ഇതിൻ്റെതെല്ലാം കുറയും, ഒക്കെ പ്രശ്നങ്ങളാവും. വീട് കെട്ടുന്ന സമയത്തൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാറ് വാങ്ങുന്നിടത്ത് ആദ്യം ഒരു കാറ് വാങ്ങും, പിന്നെ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ ശുക്രനും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഞാൻ മറ്റു കാര്യങ്ങളിലോട്ടും മറ്റു കാരകത്വങ്ങളിലോട്ടൊന്നും കിടക്കുന്നില്ല, പണത്തെ മാത്രം. അതുപോലെ മൂന്നാമത്തെ ഒന്നാണ് ചന്ദ്രനെ കുറിക്കുന്നത്. ആർക്കും ഇത് ചന്ദ്രൻ പണമെന്ന് അറിയില്ല. ചന്ദ്രനും പണത്തെ കുറിക്കുന്നു. അതായത് നമുക്കിപ്പോ ജാതകത്തില് ഇപ്പൊ ചന്ദ്രൻ ഇവിടെ നിൽക്കുന്നു എന്ന് വെച്ചോളൂ, ഇവിടെ ചൊവ്വ, ഇവിടെ ശനി, ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇത് രണ്ട് പാപന്മാരുടെ ഇടയ്ക്കാണ് ഈ ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പൊ ഇതിനാണ് കേമദ്രുമ യോഗം എന്ന് പറയുന്നത്. ഇതുപോലെ പാപഗ്രഹങ്ങൾ സർപ്പമാകാം, അല്ലെങ്കിൽ കേതു നിൽക്കാം. അപ്പൊ ഇവിടെ ഇങ്ങനെ സൂര്യനാണെങ്കിൽ അത് പകുതിക്ക് പകുതി മാത്രമേ സൂര്യന് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പാപത്വം പറയുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇത് പാപകർത്തൃ യോഗത്തില് ചന്ദ്രൻ നിൽക്കുകയാണെന്നാണ് അർത്ഥം. അപ്പൊ ഇതാണ് കേമദ്രുമ യോഗം എന്ന് പറയുന്നത്. ആ കേമദ്രുമ യോഗം ഒരു ദരിദ്ര യോഗമായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണെങ്കിലും ചന്ദ്രന്റെ മോശാവസ്ഥയാണെങ്കിലുമൊക്കെ നമുക്ക് പണത്തിന് ബുദ്ധിമുട്ട് വരും. അതേസമയം ചന്ദ്രൻ നല്ല പക്ഷബലമുള്ളതൊക്കെ ചന്ദ്രനൊക്കെ ആണെങ്കിൽ നമുക്ക് ഡെയിലി ചെലവാക്കുന്ന പണം, അല്ലെങ്കിൽ ഒരു പെറ്റി ഷോപ്പിൽ നിന്ന് കിട്ടുന്ന പണം, ദിവസം പണം, പിന്നെ ഡെയിലി വേജസ് കിട്ടുന്നത്, അങ്ങനെയൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ പണത്തിനെയൊക്കെയാണ് ചന്ദ്രൻ കുറിക്കുന്നത്. ഈ ചെറിയ പണം തന്നെയാണ് സേവിങ്സ് ആയിട്ട് പോയി അത് വലിയ പെരും പണമായിട്ട് മാറുന്നത്, ഇല്ലേ? അപ്പൊ ഈ ചന്ദ്രനെ നിങ്ങൾ ശ്രദ്ധിക്കണം, അതും പണത്തിന്റെ കാര കാരകത്വമുള്ളതാണ്. അപ്പൊ ഈ മൂന്ന് ഗ്രഹങ്ങളും നമ്മുടെ ജാതകത്തിൽ മറവില്ലാതെ ഇരിക്കണമെന്നാണ് പറയുന്നത്. ആറ് എട്ട് പന്ത്രണ്ടിൽ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ അവരുടെ കയ്യിൽ എപ്പോഴും പണമുണ്ടായിരിക്കും, ആവശ്യത്തിൽ കവിഞ്ഞ പണമുണ്ടായിരിക്കുമെന്ന് നമുക്ക് പിന്നെ തീരുമാനിക്കാം. പിന്നെ അടുത്തത് ശനിയെ പറയുന്നത്. ശനി എന്ന് പറയുമ്പോൾ എല്ലാം പഴയതിനെ കുറിക്കുന്നതും പഴയ കാലത്ത് ഈ നാണയമായിരുന്നില്ലേ, എട്ടണ നാലണ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അണ, അപ്പൊ അത് വന്ന് കോയിനെല്ലാം ഇപ്പൊ കോയിനായിട്ട് വരുന്നില്ലേ, ആ കോയിനെല്ലാം ശനിയെ കുറിക്കുന്നതാണ്. ലഗ്നത്തിൽ ശനി നിന്നാൽ, അല്ലെങ്കിൽ ലഗ്നാധിപതിയോട് ശനി നിന്നാൽ, അല്ലെങ്കിൽ ലഗ്നാധിപതി ശനി എവിടെ വേറെ എവിടെയെങ്കിലും എവിടെ ലഗ്ന ലഗ്നാധിപതിയുമായിട്ട് ബന്ധമായിട്ട് നിന്നാൽ കൂടെ നമുക്ക് പറയാം ഇവർ വീട്ടില് കോയിൻസ് ശേഖരിക്കുമെന്ന് പറയും. അതുപോലെ ഇത് നാണയത്തെ കുറിക്കുന്നതാണ്. അത് കഴിഞ്ഞാണ് നമുക്ക് ബുധനെ പറയുന്നത്. ബുധൻ പേപ്പറാണ് അല്ലേ? ഇപ്പൊ നമ്മുടെ പണ്ടത്തെ രീതിയൊക്കെ മാറി ഇപ്പൊ പേപ്പർ രൂപത്തിലാണ് പണം വരുന്നത് അല്ലേ, പേപ്പറാണ്. അപ്പൊ അതും നമുക്ക് പറയാം. പക്ഷെ ബുധൻ എന്നുള്ളത് ബാങ്ക് എന്നുള്ളത് നമുക്ക് ഗുരുവും ബാങ്ക് എന്നുള്ളത് കൊണ്ട് ഇപ്പൊ എല്ലാവരും വീട്ടിൽ തന്നെ അവരെ ബാങ്ക് പ്രവർത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ജി പേ വഴിയും അല്ലാതെ പല രീതിയിലും പണങ്ങൾ ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ചെയ്യുന്നതിനൊക്കെ അങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു പെടുത്തുന്നുണ്ട്. പക്ഷെ ഞാൻ ശനിയും ബുധനെയും കൂടുതലായിട്ട് പറയുന്നില്ല. നമ്മൾക്ക് കണക്കാക്കേണ്ടത് ഈ മൂന്ന് ഗ്രഹങ്ങളെയാണ്. ഇത് മൂന്നും നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കയ്യിൽ കാശുണ്ടാവും എന്ന് തന്നെ പറയാം. ഇനി ഒരു കമന്റ് വന്നത് എന്തെന്ന് വെച്ചാൽ, ആറാം ഭാവത്തിൽ ഗുരു നിന്നപ്പോൾ അവർക്ക് നന്നായിരുന്നു, ലൈഫ് നന്നായിരുന്നു എന്നുള്ളതിനെ പറ്റി എഴുതിയിരുന്നു. അവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു, പണമൊക്കെ ഉണ്ടായിരുന്നു, ഒരു നഷ്ടവും വന്നിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിവിടെ അത് എപ്പോഴും നമ്മളിപ്പോൾ ഒരു ഗ്രഹം ആറിൽ പോയി നിന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് മൊത്തം അത് ശരിയല്ല എന്ന് എടുക്കാൻ പാടില്ല. കാരണം ആറിൽ നിൽക്കുന്ന ഒരു ഗ്രഹം അതിൻ്റേതായ രീതിയിൽ തരും. ചിലപ്പോൾ അത് ഇൻഡയറക്റ്റാ തരും, മറഞ്ഞു തരും. ഡയറക്റ്റാ തരാൻ പറ്റില്ല, പക്ഷെ മറഞ്ഞു തരുമായിരിക്കും ആറിലല്ലേ നിൽക്കുന്നത് കൊണ്ട്. അങ്ങനെ നമുക്ക് തരില്ല എന്നുള്ളത് ആറാം ഭാവത്തിലൊരു ഗ്രഹം നിന്നാൽ എടുക്കാനേ പാടില്ല. പക്ഷേ ഗുരു രണ്ടും കൂടെ ചേർത്ത് വേണം പറയാം. ആറിൽ നിൽക്കുന്ന ഗ്രഹം ഒരു പക്ഷേ പിന്നെ ജോലി തരും, നല്ല ജോലി കിട്ടും. ആ ജോലി ഭയങ്കര ബുദ്ധിമു ബുദ്ധിമുട്ടുള്ളതായിരിക്കും. സദാ ഇപ്പം ഒരു തൊഴിലാണെങ്കിൽ അവർക്ക് ശരിക്കും ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം, കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അത്രയ്ക്ക് ഓർഡേഴ്സ് ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാം, ഇല്ലേ? അപ്പൊ ഇവിടെ ഗുരുവിനെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഗുരു ആറ്, ഞാൻ വെറുതെ ഒരു ലഗ്നം ഇടുകയാണ്, നിങ്ങൾ ആ ലഗ്നം വെച്ച് പിടിക്കണ്ട, വെറുതെ ഇടുകയാണ്. ഇപ്പൊ ഗുരു ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ് കേട്ടോ. ഇത് ആറിൽ ഗുരു നിൽക്കുകയാണ്, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി മാത്രം. ഈ ഗുരു ആറിൽ നിൽക്കുന്നു. അപ്പൊ ആറാം ഭാവം എന്താണ് കാണിക്കുന്നത്? കോർട്ട്, കേസ്, വഴക്ക്, പിന്നെ കടം, രോഗം എല്ലാം പറയുന്നത് ആറാണ്. അവിടെ ഗുരുവാകട്ടെ ഏത് ഗ്രഹമാകട്ടെ, നമുക്ക് അവിടെ ആ നിൽക്കുന്ന ഭാവത്തിന് ഇത്രയും പ്രത്യേകതകളുണ്ട്. അവിടെ അത്രയും ഒരു ജോലി, ജോലി എന്ന ജോലി, പിന്നെ ആഹാരം, നമ്മുടെ വയറ് ഭാഗം, ഇതൊക്കെ പറയുന്നുവെങ്കിൽ നമുക്ക് മെയിനായിട്ട് രോഗം, കടം ഒക്കെ പറയുന്നു. അപ്പൊ ഇവിടെ ആറിലിങ്ങനെ ഒരു ഗ്രഹം നിൽക്കുന്നു, അത് നേരെ ദൃഷ്ടി ചെയ്യുന്നത് പന്ത്രണ്ടിലോട്ടാണ്. ഈ നിൽക്കുന്ന ആ ഗുരു എന്ന് പറയുമ്പം പെരുക്കും, എവിടെ നോക്കുന്നു എവിടെ ദൃഷ്ടി ചെയ്യുന്നോ പെരുക്കും. ആയുസിന്റെ ഭാവത്തിൽ നിൽക്കണേ ആയുസിനെ കൂട്ടിത്തരും. അതുപോലെ എല്ലാ കാര്യങ്ങളും പെരുക്കും. അപ്പൊ ഈ പന്ത്രണ്ടാം ഭാവം എന്തെന്നാണ്? ഹോസ്പിറ്റൽ പറയാം, കാരാഗൃഹം പറയാം, മോക്ഷം പറയാം, ഡെപ്പോസിറ്റ് പറയാം, നഷ്ടങ്ങൾ പറയാം, ഇങ്ങനെ പലതും ഈ പന്ത്രണ്ടാം ഭാവത്തിൽ പറയാം. അസുഖം കൂടി ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആകുന്ന അവസ്ഥയും പറയാം. അങ്ങനെ ആ പന്ത്രണ്ടാം ഭാവത്തിനുള്ളതെല്ലാം കൊടുക്കും. കാരണം അത് ഗുരു എവിടെ നിൽക്കുന്നു, ആരാണ്, എന്താണെന്നൊന്നും നോക്കില്ല. എന്തുണ്ടെങ്കിലും അതിനെ പെരുക്കി വലുതാക്കി വലുതാക്കി കൊടുക്കും. അത്രയും വലുതാക്കും എന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആ ഗുരു ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ എന്താ പറയുന്നത് പറഞ്ഞാൽ ഇവിടെ കടം എടുത്തോളും. ഇപ്പൊ രോഗമൊക്കെ വർദ്ധിക്കും എന്ന് പറയാം. രോഗം വർദ്ധിക്കുക, അതൊക്കെ വഴക്കുണ്ടാക്കാം, വഴക്ക് വലുതാകും, എല്ലാമാകും. പക്ഷേ നമുക്കിവിടെ കടം, ഗുരുവായത് പണം എന്നുള്ളത് കൊണ്ട് നമുക്കിവിടെ കടത്തിനെ എടുക്കാം. ഞാൻ ആ ഒരു ഇതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഗുരു നല്ലതാണ്, അവിടെ നിന്നാൽ പിന്നെ ഡോക്ടറാണ്, അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗമാണ്, അതൊക്കെ ഓക്കെയാണ്, അതൊന്നും മാറ്റമേ ഇല്ല. ജോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ജോലി ശരിക്ക് ജോലിയാണ്, ജോലി ചെയ്തുകൊണ്ടേയിരിക്കും, അവർക്ക് സമയം കിട്ടില്ല ജോലി ചെയ്ത് തീർക്കാൻ, അത്രത്തോളം പണി ഉണ്ടായിരിക്കും. അതൊക്കെയാണ്. പൈസയും വരും, ആ പൈസ എങ്ങനെ പോകുന്നതെന്നും അറിയില്ല, മനസ്സിലായി. പക്ഷേ ഇവിടെ നമുക്ക് കടം എടു കടമെന്നെടുക്കുമ്പോൾ ഗുരു പണമാണ്, വലിയ പണമാണ്, കോടിക്കണക്കിനുള്ള പണം എടുക്കാം. അപ്പോൾ കടം വാങ്ങി, അപ്പൊ ഇതിന്റെ ദൃഷ്ടി എവിടെയൊക്കെയാണ് നോക്കണം. ഇവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് ദൃഷ്ടി അഞ്ചിന്റെ ദൃഷ്ടിയുണ്ട്, ഏഴിൻ്റെതുണ്ട്, ഒൻപതുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെ, അപ്പൊ ഇത് ആറാം ഭാവമാണ്. ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. ആദ്യം നോക്കുന്നത് പത്താമത്തെ ഭാവത്തിലോട്ടാണ് നോക്കുന്നത്. അത് കഴിഞ്ഞ് നോക്കുന്നത് പന്ത്രണ്ടിലോട്ട്, പിന്നെ രണ്ട്. ഇത് ഈ മൂന്ന് ദൃഷ്ടിയും ഗുരുവിനുണ്ട്. ഇവിടത്തെ ദൃഷ്ടി ഏഴാം ഭാവം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നോക്കുന്നതാണ്. അപ്പോ ഈ ഇവിടെ നിന്നുകൊണ്ട്, അപ്പൊ ഇത് ഗുരു എന്നുള്ളത് പണമായതുകൊണ്ട് നിങ്ങൾ കടം വാങ്ങി, കടം ലോണൊക്കെ എടുത്ത് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ആ ബിസിനസ് എന്നത് പത്ത് അല്ലേ, നേരെ നോക്കുന്നത് പത്തിലോട്ട്. ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നഷ്ടം, അടുത്ത് നോക്കുന്നത് പന്ത്രണ്ട്, നഷ്ടം കാത്തിരിക്കുന്നു. മനസ്സിലായില്ലേ? നിങ്ങൾ കടം വാങ്ങി ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നഷ്ടം കാത്തിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. പക്ഷേ അത് ആദ്യത്തെ ബിസിനസ് തീർച്ച ലോസിൽ വരും എന്നുള്ളത് ആര് വന്നാലും, ആരാണ് നിങ്ങളടുത്തൊരു ജാതകം കൊണ്ടുവന്നാലും അവരോട് ആദ്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതും ഇതാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാം ഭാവ രണ്ടാം ഭാവത്തിൽ ഒമ്പതാമത്തെ ദൃഷ്ടി ഭാഗ്യദൃഷ്ടിയാണ്. അപ്പം പണം തന്നു തന്നെ ആകണം. ഭാഗ്യദൃഷ്ടിയാകുമ്പോൾ രണ്ടിലാണ് നോക്കുന്നത്. ആ രണ്ടിൽ നോക്കുന്നത് കൊണ്ട് നമുക്ക് ആ ജാതകന് പണം കൊടുത്തു തന്നെ ആകണം ഗുരു. അപ്പൊ എന്ത് ചെയ്യും? ഇതിൽ നിന്നൊക്കെ അനുഭവത്തിൽ നിന്ന് ചിലപ്പം വീണ്ടും ജോലിക്ക് പോയോ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ എന്തെങ്കിലും ബിസിനസ്സിൽ ഇതിന്നൊക്കെ അനുഭവത്തിൽ നിന്ന് പഠിക്കുമല്ലോ. അങ്ങനെയൊക്കെ വീണ്ടും ആ ഒരു രണ്ടാം ഭാവത്തിലോട്ട് നോക്കുന്നത് കൊണ്ട് പണം വരുമെന്ന് നിങ്ങൾ പറഞ്ഞും കൊടുക്കണം, മനസ്സിലാക്കി കൊടുക്കണം. ചിലരെന്ത് ചെയ്യുന്നു വെച്ചാൽ പഴയതും കഷ്ടങ്ങളും ബുദ്ധിമുട്ടൊന്നും പറയില്ല, അവർ അനുഭവിച്ച കഷ്ടങ്ങളൊന്നും പറയില്ല. നിങ്ങൾക്ക് നല്ലതാണ്, നിങ്ങൾക്ക് അതാണ്. ഇപ്പോൾ ഇരിക്കുന്ന പൊസിഷൻ മാത്രം ഇപ്പൊ ഇവിടെയൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹം ചിലപ്പം ഈ ഇങ്ങനെ നിൽക്കുന്ന ആളിൻ്റെ ജാതകത്തിൽ രണ്ടാം ഭാവത്തിൽ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും അദ്ദേഹത്തിനൊരു ചാൻസ് കൊടുക്കും. എന്തെങ്കിലും ഒരു വഴിയിൽ ചാൻസ് കൊടുത്ത് അദ്ദേഹത്തിന് പണം വന്ന് തന്നെ ആകണം, തന്ന് തന്നെ ആകണം അവിടെ. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു രീതിയിൽ അദ്ദേഹം വീണ്ടും സ്റ്റഡി ആയിട്ടൊക്കെ വന്ന് പണം സമ്പാദിക്കുന്ന സമയത്ത് ഒരു അസ്ട്രോളജി അടുത്ത് പോകുമ്പോൾ അവരുടെ പൊസിഷൻ മാറിക്കഴിഞ്ഞു.
അവർ ബുദ്ധിമുട്ടിയതും കഷ്ടപ്പാടെന്ന് ചിലരെ അത് ഓർമ്മിക്കൂടെയില്ല. അപ്പോൾ അവർ പറയില്ല, ഇപ്പം നിങ്ങൾ നന്നായിരിക്കും, നിങ്ങൾക്ക് പണം വരുന്നേ പറയുള്ളൂ, രണ്ടിനും നോക്കുന്നുണ്ട്. പക്ഷെ ഇത് ഇത്രയും സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ആറിൽ നിൽക്കുന്ന ഗ്രഹം ഇപ്പോൾ ഒരു മെഡിസിൻ, ഇപ്പോൾ ഉയർന്ന ഉദ്യോഗം കൊടുക്കുന്നതാണ്, ഉയർന്ന കൊടുക്കുന്നതാണ്. പിന്നെ മെഡിസിൻ പഠിച്ചാൽ ഡോക്ടറാകാനുള്ള യോഗ്യത ഒക്കെ ഉണ്ട് ആറിൽ നിൽക്കുന്നു. കാരണം പൊതുവെ ഡോക്ടേഴ്സിൻ്റെ ജാതകത്തിൽ ആറ് എട്ട് പന്ത്രണ്ടൊക്കെ സ്ട്രോങ് ആയി നിൽക്കും. അവർക്കത് വേണം. അങ്ങ് അങ്ങനെ നിന്നാൽ മാത്രമാണ് അവർ ഡോക്ടറിൻ്റെ ഒരു ആ ഒരു പ്രൊഫഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവരുടെ ആറ് എട്ട് പന്ത്രണ്ട് പന്ത്രണ്ടൊക്കെ സ്ട്രോങ് ആയി നിൽക്കുക. അത് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാ ചില ജാതകത്തിൽ ആറിലും എട്ടിലും ഗ്രഹങ്ങൾ നിൽക്കും ഇവർക്ക്. അത് ശനിയും ചൊവ്വയൊക്കെ നേർക്ക് നേരെ നോക്കും, ചേർന്നിരിക്കും, ഇതൊക്കെയുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് നോക്കുമ്പോൾ ചിലപ്പം പെട്ടെന്ന് തോന്നും, പേടി തോന്നും, ഇങ്ങനെ എല്ലാ ഗ്രഹങ്ങളും ആറിലും എട്ടിലും ഒക്കെ നിൽക്കുന്നല്ലോ. പക്ഷെ അങ്ങനെയല്ല, ഡോക്ടറുടെ ജാതകങ്ങളെല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കും. അത് അവരുടെ ഒരു കുറച്ച് വ്യത്യാസമായി തന്നെ ഇരിക്കും. അപ്പൊ അത് ഡോക്ടറിന്റെ, അപ്പൊ ഉയർന്ന ജോലിയാണ് ഗുരു കൊടുക്കുന്നത്, അത് മാറ്റമില്ല. പക്ഷേ അവരെന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. പഠിക്കുന്ന സമയത്ത് എൻട്രൻസ് എഴുതാനൊക്കെ എന്താ ടെൻഷനായിരിക്കും. രാത്രി ഉറക്കമുണ്ടോ കുട്ടികൾക്ക്? ഹോസ്റ്റലിലൊക്കെ ആണെങ്കിലും ബുദ്ധിമുട്ട്, ആഹാരത്തിന് ബുദ്ധിമുട്ട്, അതുപോലെ പഠിക്കുന്നതിന് ബുദ്ധിമുട്ട്. അത്രയും ഇത്ര വലിയ വലിയ ബുക്സൊക്കെ പഠിക്കണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ട്. അത്രയും കഷ്ടപ്പെട്ട് ഓരോ എൻട്രൻസിനും പേടിയാണ് അവർക്ക്. അത് കിട്ടിയാൽ കിട്ടിയാൽ മാത്രമേ സന്തോഷമുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ ആ ജോ ചെയ്യുന്ന അവരുടെ ആ ഡ്യൂട്ടിയൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. ഇതൊന്നും ആരും പറയുന്നില്ല. ഡോക്ടറാവും, ആറിൽ നിന്ന് കഴിഞ്ഞാൽ ഡോക്ടറാവും, അല്ലെ പന്ത്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഡോക്ടറാവും എന്ന് പറയും. അതൊക്കെ ആവും, അതൊന്നും ഇല്ല എന്ന് പറയുന്നേ ഇല്ല. ഗവൺമെൻറ് സീറ്റ് കിട്ടാം, അതൊക്കെ ഒരു ഇഷ്യൂവേ അല്ല. പക്ഷേ ചില കാര്യങ്ങളും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. പണം മെയിനായിട്ട് ഇപ്പം ആരും ജോ ജാതകം ചോദിക്കുന്നത് ആദ്യം എനിക്ക് വരുമാനമുണ്ടോ, എനിക്ക് പണമുണ്ടോ എന്നൊക്കെയാണ്. അപ്പം വരുമാനം രണ്ട് എട്ട് അഞ്ച് അഞ്ച് പതിനൊന്നൊക്കെ ആണെങ്കിൽ വരുമാനം രണ്ടും പതിനൊന്നും ചേർന്നിരുന്നാലും നാല് പിന്നെ എട്ടും എട്ടും പതിനൊന്നും എട്ടും രണ്ടും, ഈ എട്ടും രണ്ടും ആണെങ്കിൽ നമുക്ക് വരുമാനം തന്ന് എട്ടിൽ നിന്ന് നേരെ ഗ്രഹം രണ്ടിൽ നോക്കും. അപ്പോൾ വരുമാനം തന്നു തന്നെ ആകണം. അപ്പം അതിൽ അതിൽ കൂടെ ആയിരിക്കും വരുമാനം വരുന്നത്. ഏത് ഗ്രഹം നിൽക്കുന്ന ആ ഗ്രഹമായിരിക്കും നമുക്ക് വരുമാനം തരുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കി സ്പഷ്ടമായിട്ട് ജാതകം പറഞ്ഞാൽ മാത്രമാണ് അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ എത്തുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളിതൊന്നും പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ആ ഒരു ആദ്യത്തെ ബിസിനസ് ലോസിൽ തന്നെ പോകും. കഷ്ടപ്പെട്ട് കടം വാങ്ങി വീടൊക്കെ ചിലപ്പം പണയപ്പെടുത്തിയൊക്കെ ലോ പിന്നെ ബിസിനസ് തുടങ്ങും. ആ ബിസിനസ് പൊളിഞ്ഞു പോയാലുള്ള അവസ്ഥ പിന്നെ അവർ കയറ കര കയറാൻ എത്ര വർഷം വേണ്ടി വരും. അപ്പം അതൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് വേണം ഇത് ഫലം പറഞ്ഞു കൊടുക്കാൻ. പിന്നെ ഒന്നാമത്തെ പ്രശ്നം, ഈ ആറ് എട്ട് പന്ത്രണ്ടിലും ഒക്കെ മറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇവർക്ക് കടം വാങ്ങാനും പോയി ജാമ്യത്തിൽ സൈനിട്ട് കൊടുക്കാനും ഒരു പിന്നെ എവിടെയെങ്കിലും പോയി ജാമ്യത്തിൽ നിൽക്കും, ഗ്യാരണ്ടി നിന്ന് കൊടുക്കും, അല്ലെങ്കിൽ ആരുടെ ആരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി കൊടുക്കും, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി അതായത് എന്താ ബന്ധ കാണിക്കാൻ വേണ്ടിയുള്ള കാശൊക്കെ ചിലവാക്കി കുട്ടികൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഫോറിൻ അയച്ച് പഠിപ്പിക്കുന്നത്, അതുപോലെ കല്യാണത്തിന് കുട്ടികളുടെ കല്യാണത്തിന് വേണ്ടി ആർഭാടമായിട്ട് നടത്തുന്നത്, ഇങ്ങനെ അവരുടെ കയ്യിൽ കാശില്ലെങ്കിലും ഒക്കെ ചെന്ന് കടം വാങ്ങി ഒക്കെ നടത്തുന്നതൊക്കെ ഈ രീതിയിൽ മറവൊക്കെ നിൽക്കുന്നതും ബുദ്ധിമുട്ടിലേ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഗുരുവാണ്. പക്ഷെ എല്ലാം നല്ലതാണ് ഒക്കെ തന്നെയാണെങ്കിലും ഒരു പക്ഷേ നമ്മൾ തറ പറ്റിക്കുന്നതും ഗുരുവായിരിക്കും. കാരണം ഗുരുവിന് മൂന്നാമത്തെ നമ്പറാണ്. ഗുരു എത്ര പ്രാവശ്യം നമ്മളെ രക്ഷിക്കും, അതും കൂടെ ആലോചിക്കണം. മൂന്നാം നമ്പറാണ് അല്ലേ? അപ്പം മൂന്ന് പ്രാവശ്യം രക്ഷിക്കുമായിരിക്കും, നാലാമത്തെ പ്രാവശ്യം പ്രശ്നം ഉണ്ടാക്കും. അപ്പം അതൊക്കെ നോക്കണം. അതുപോലെ പണം തരുന്നത് പോലെ തന്നെ നമ്മളെ പാപ്പരാക്കുന്നതും ഗുരുവാണ്. ഇതിന് ഇതൊക്കെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് മൂന്ന് ഗ്രഹങ്ങളും നിങ്ങളുടെ ജാതകത്തിൽ എത്രത്തോളം സ്ട്രോങ് ആണ് എന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളെ കൊണ്ട് പണം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. Okay, thank you.